ക്രിക്കറ്റ് ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നായകസ്ഥാനത്ത് നിന്നും എം എസ് ധോണി പിന്മാറി. ഓപ്പണർ ഋതുരാജ് ഗെയ്ക്വാദാണ് പുതിയ നായകൻ. നാൽപ്പത്തിരണ്ടുകാരനായ ധോണിയുടെ പിന്മാറ്റം അപ്രതീക്ഷിതമായിരുന്നു. അഞ്ച് I P L കിരീടങ്ങൾ നേടിയിട്ടുള്ള ധോണി ഈ തീരുമാനമെടുത്തതിന് പിന്നിൽ ഈ സീസണോടെ കളി അവസാനിപ്പിക്കാനാണോ എന്ന ആശങ്കയിലാണ് ആരാധകർ. ഇന്ന് I P എല്ലിന് മുന്നോടിയായി നടന്ന ക്യാപ്റ്റന്മാരുടെ മീറ്റിൽ ധോണിക്ക് പകരം ഋതുരാജാണ് ചെന്നൈയുടെ നായകനായി എത്തിയത്. ഇതിന്റെ ചിത്രങ്ങൾ I P എല്ലിന്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതോടെയാണ് ആരാധകർ വാർത്തയറിയുന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ ചെന്നൈയുടെ ക്യാപ്റ്റനായിരുന്ന ധോണി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നായകസ്ഥാനം ജഡേജയ്ക്ക് കൈമാറിയിരുന്നുവെങ്കിലും പിന്നീട് തിരികെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുകയായിരുന്നു. ഇതിനിടയിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ധോണിയെ നായകസ്ഥാനത്ത് നിന്നും പുറത്താക്കിയതാണെന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. പക്ഷേ ചെന്നൈ സൂപ്പർ കിങ്സ് സിഇഒ കാശി വിശ്വനാഥ് പറഞ്ഞത് I P L ക്യാപ്റ്റന്മാരുടെ മീറ്റിന് തൊട്ടു മുൻപാണ് നായകസ്ഥാനം ഒഴിവാകുന്ന വിവരം ധോണി അറിയിച്ചതെന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ചെന്നൈയുടെ താരമായ ഗെയ്ക്വാദ് തന്നെയായിരിക്കും ധോണിയുടെ പിൻഗാമിയെന്നുറപ്പായിരുന്നു. ചെന്നൈക്കായി അമ്പത്തിരണ്ട് മത്സരങ്ങൾ കളിച്ച ഗെയ്ക്വാദ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസ് നേടിയിട്ടുണ്ട്. ഒരു സെഞ്ചുറിയും പതിനാല് അർദ്ധ സെഞ്ചുറിയും സ്വന്തം പേരിൽ കുറിച്ചിട്ടുമുണ്ട്. ഇരുപത്തേഴുകാരനായ ഗെയ്ക്വാദ് കഴിഞ്ഞ സീസണിൽ പതിനാറ് മത്സരങ്ങളിൽ നിന്നും നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് റൺസ് നേടി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഈ സീസണോടെ ധോണി കളി മതിയാക്കുമ്പോൾ കൃത്യമായ ക്യാപ്റ്റൻസി റീപ്ലേസ്മെന്റ് എന്ന ഉദ്ദേശം തന്നെയാണ് ഗെയ്ക്വാദിന്റെ പുതിയ ചുമതലയ്ക്ക് പിന്നിലെന്ന് തന്നെയാണ് ക്രിക്കറ്റ് ലോകത്തിന്റെ നിഗമനം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.